എൻ്റെ കുട്ടികൾ പോലും എന്നെ കാണാൻ പേടിയാ. ഇപ്പോഴും അവരെൻ്റെ തല കണ്ടിട്ടില്ല. ഞാൻ വെള്ളിയാഴ്ച കണ്ടത്. ഈ എൺപത്തി ചില്ലാൻ ദിവസമായിട്ട് വൈഫ് എൻ്റെ തല കാണിച്ചിട്ടില്ല. അവൾ കുളിപ്പിക്കും. കുട്ടികൾക്ക് ഇപ്പോഴും പേടിയാ.
വല്ലാത്തൊരവസ്ഥയാണ്.
എൻ്റെ അടുത്ത് കിടക്കും, അച്ഛൻ ഞങ്ങളിവിടെ കിടക്കണില്ല. ഞാനും വൈഫും രണ്ട് കുട്ടികളാണ്. ഒരാൾക്ക് എട്ട് വയസ്സ്, ഒരാൾക്ക് പതിനൊന്ന് പെൺകുട്ടികളാണ്. അപ്പോൾ ഈ കുട്ടികൾ ഫൈനൽ ആനുവൽ എക്സാം എഴുതിയില്ല. എന്ന് വെച്ചാൽ നമുക്ക് ആളില്ല കൊണ്ടുപോകാൻ. അങ്ങനെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരുമിച്ചാണ് എക്സാം എഴുതിച്ചത്. ബട്ട് ഫസ്റ്റ് ഡേ വൈഫിനെ വിളിച്ചിട്ട് ആൾ പറഞ്ഞിരുന്നു, ആളെ കിട്ടുന്നു തോന്നണില്ല, സിവിയർ ഇൻഫെക്ഷനാണ്, കാരണം എത്രമാത്രം ഉള്ളിലേക്ക് ഇത് കയറിയിട്ടുണ്ടെന്ന് അറിയില്ല, രണ്ട് മൂന്ന് സ്ഥലത്ത് ബോണൊക്കെ കൊഴിഞ്ഞ് പോയിട്ടുണ്ട്.
ഓ.
പക്ഷെ വൈഫ് എന്നെ പേടിപ്പിക്കാതിരിക്കാൻ വേണ്ടി അവൾ മിണ്ടിയില്ല. തനിയെ കരഞ്ഞ് ആൾ റൂമിൽ തിരിച്ചു വന്നു. പക്ഷെ എനിക്കതൊന്നും അറിയില്ലായിരുന്നു.
ഉം.
പിന്നെ പതിനാലാം തീയതി സർജറി, പതിനഞ്ചാം തീയതി സർജറി, പതിനാറാം തീയതി, അങ്ങനെ കണ്ടിന്യൂസ് എട്ട് സർജറി ചെയ്തു. അപ്പോൾ നമുക്ക് ആകെ നമ്മൾ പെട്ടു എന്ന് പറയാം. പിന്നെ മെൻ്റൽ സ്ട്രഗിൾ, ഉറക്കൂല, പിന്നെ നമ്മൾക്കൊരു ട്രോമ സ്റ്റേജിലായിരുന്നു. ഇപ്പോഴും ആ ട്രോമ മാറിയിട്ടില്ല. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മീൻസ് കൺട്രോൾഡ് അല്ല ഞാൻ. അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഇപ്പോഴും പേടിയാ ശരിക്കും. എൻ്റെ വൈഫിൻ്റെ വീട്ടിൽ മിററില്ല, അവരെല്ലാം കളഞ്ഞു.